ഒളിമുതലാം പഴമഞ്ഞുമുണ്ടു നാറും നളികയിലേറി നയേന മാറിയാടും കിളികളെ അഞ്ചുമരിഞ്ഞു കീഴ്മറിക്കും വെളിവുരുവേന്തി അകം വിളങ്ങിടേണം.
ഒളി മുതലാം പഴമഞ്ചുമുണ്ട് നാറും. ഒളി മുതലാം, ഒളി എന്ന് പറയുമ്പം ശബ്ദം, സ്പർശം, രസം, രൂപം, ഗന്ധം ഇത്യാദി പ്രപഞ്ച അനുഭവങ്ങൾ അതിവിടെ പറയുന്നു. പഴമഞ്ചും ഉണ്ട്. ഇതൊക്കെ ഒരു പഴമായിട്ട് ഇവിടെ ഗുരു അവതരിപ്പിക്കുക. അതായത് ഒരു പഴമാണെന്ന് പറയാം, അല്ലെങ്കിൽ ഫലം എന്ന് പറയാം. എന്തൊക്കെയാണ് ഇതിനെയൊക്കെ നാം അനുഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് ശബ്ദത്തെ നമ്മൾ അനുഭവിക്കുന്നു, ദൃശ്യത്തെ നമ്മൾ അനുഭവിക്കുന്നു, ഇങ്ങനെ സ്പർശത്തെ നമ്മൾ അനുഭവിക്കുന്നു. ഇതെല്ലാം പഴങ്ങളാണ്. ഈ ഓരോരോ പഴങ്ങളെയും ശബ്ദസ്പർശ രസരൂപ ഗന്ധാദികളാകുന്ന അനുഭവങ്ങൾ, അത് പഴമഞ്ചും ഉണ്ട്. പറയുന്നു, നാറും നളികയിലേറി നയേന മാറിയാടും. നാറും നളികയിൽ, നളിക എന്ന് പറഞ്ഞാൽ ഒരു സിലിണ്ടർ, ഒരു കുഴലാണത്രേ. നമ്മുടെ ശരീരത്തെക്കുറിച്ച് പറയാം. നമ്മുടെ ഈ ശരീരത്തിനക, ഈ ശരീരം ഒരു കുറച്ചൊക്കെ ഒരു ദുർഗന്ധമൊക്കെ ഉള്ള ഒരു കുഴലാണ്. ഇവിടെ പറയും എന്താ, ഈ ത്വങ് മാംസരുതിരസ്നായു മേധോ മജ്ജാസ്തി സങ്കുലം മൂത്രം പൂർണ്ണപുരീഷാഭ്യാം സ്ഥൂലം നിന്ദ്യമിതം വപുഹു എന്ന് ഭഗവത്പാദർ വിവേക ചൂടാമണിയിൽ പറയും. ത്വക്ക്, മാംസം, രുതിരം, സ്നായു, ഇങ്ങനെ ത്വക്ക്, മാംസം, മജ്ജ, അസ്ഥി, അതുപോലെ രക്തം, ഞരമ്പ് ഇത്യാദികളൊക്കെ കൊണ്ടുള്ള ഒരു പിണ്ഡമാണ്, മലമൂത്രവും കൂടെ ഏറുന്ന ഒരു പിണ്ഡം. അതിനിവിടെ ഗുരു പറയണു, നാറും നളികയിലേറി, ശരീരമാകുന്ന നാറുന്ന ഈ കുഴലിൽ നയേന മാറിയാടും. നമ്മൾ നയേന, നയത്തോടു കൂടിയിട്ട് മാറിയാടും. ഒന്നിൽ നിന്ന് വേറൊന്നിലേക്ക്, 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 ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കണമെന്ന് പറയാം. എന്നിട്ടോ കിളികളെ അഞ്ചും, ഇവിടെ കിളികളെ അഞ്ചും, ആരാണ് ഇതിനെ അനുഭവിക്കുന്നത്? അഞ്ച് കിളികളാണെന്ന് പറയും. ഈ പഴങ്ങളെ അനുഭവിക്കുന്ന കിളികളെ, അതായത് ഇന്ദ്രിയങ്ങളെ എന്ന് പറയാം. ഇന്ദ്രിയങ്ങളാണ് ഈ പഴങ്ങളെ അനുഭവിക്കുന്നത്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇതിനെയാണ് കിളികളായിട്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ കിളികൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമാകുന്നു ഈ ഓരോരോ അർത്ഥങ്ങൾ എന്ന് പറയാം, അനുഭവങ്ങൾ എന്ന് പറയാം. കണ്ണിന് കഴിക്കാനുള്ള ഭക്ഷണമാണ് TV programme അല്ലെങ്കിൽ മറ്റ് ദൃശ്യങ്ങൾ. കാതിന് അനുഭവിക്കാനുള്ള പഴങ്ങളാണ് ശബ്ദവീചികൾ. ഇങ്ങനെ ഓരോന്നിനും ഈ കിളികളെ അഞ്ചും, അഞ്ചാകുന്ന കിളികളെ അരിഞ്ഞു കീഴ്മറിക്കും വെളിവ് ഉരുവേന്തി അകം വിളങ്ങിടേണം. അരിഞ്ഞു കീഴ്മറിക്കും, ഇതിനെ അരിഞ്ഞ് ഈ ഒരു ഈ വെറും ഈ ഒരു അനുഭവം മാത്രമല്ലാതെ ഈ അനുഭവങ്ങൾക്കൊക്കെ വിരാമമിട്ടുകൊണ്ട് ബ്രഹ്മാനുഭവത്തിനായിക്കൊണ്ട് അതിനെന്ത് വേണം? ഇതിനെ അരിയേണ്ടതുണ്ട് എന്ന് പറയാം. അരിഞ്ഞ് കീഴ്മറിക്കും വെളിവ്. വെളിവ് എന്ന് പറഞ്ഞാൽ വിവേകം. ഉരുവേന്തി അകം വിളങ്ങിടേണം. ഉരുവേന്തി നമ്മുടെ സ്വരൂപമായിക്കൊണ്ട്, ഇതാണ് നമ്മുടെ സ്വരൂപമെന്ന് തിരിച്ചറിഞ്ഞ് അകം വിളങ്ങിടേണം, അകം പ്രകാശിക്കണം എന്ന് പറയാം. അപ്പോൾ ഇത് ഉപനിഷത്തിലെ ആശയം തന്നെയാണ്. ഉപനിഷത്ത് അവതരിപ്പിക്കുന്നു. രണ്ട് കിളികളെയാണ് ഉപനിഷത്ത് അവതരിപ്പിക്കുന്നത്. അഞ്ച് കിളികളെ ഗുരു ഇവിടെ അവതരിപ്പിക്കുന്നു. ഉപനിഷത്തിൽ പറയുന്നു, ദ്വാ സുപർണ സയുജ സഖായ, രണ്ട് കിളികൾ, സുഹൃത്തുക്കളായിട്ടുള്ള രണ്ട് കിളികൾ ഒരു മരത്തിൽ വസിക്കുന്നു. എന്നിട്ടോ സാധ്വന്നം, ഈ സ്വാദിഷ്ടമായ അന്നത്തെ അശ്നന്തി കഴിക്കുന്നു. ആര്? ഒരുവൻ. ഒരുവനോ അനശ്നൻ, ഒരുവൻ ഒന്നും കഴിക്കുന്നില്ല, മറ്റവൻ സദാ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആരാണ് ഒന്നും കഴിക്കാത്തവനും സദാ കഴിച്ചുകൊണ്ടിരിക്കുന്നവനും? ബോധം കഴിക്കാതെ, അതായത് ആത്മാ കഴിക്കാതെ നിശബ്ദനായി നോക്കിയിരിക്കുക. ആ സമയത്താണ് മനസ്സ് ഓരോരോ പഴങ്ങളിൽ പോയി ചാടി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മുണ്ടകോപനിഷത്ത് ആരംഭിക്കുന്നത് തന്നെ അങ്ങനെയാണ്. ദ്വാ സുപർണ സയുജ സഹായ സമാനം വൃക്ഷം പരിഷസ്വജാതെ തയോരന്യ പിപ്പലം സാധ്വത്തി അനശ്നൻ അഭിജാ കശീതി എന്ന് പറയുന്നു. ഒരുവൻ കഴിക്കുന്നു, മറ്റൊരുവൻ കഴിക്കുന്നില്ല. നമ്മുടെ ഒരു അവസ്ഥയാണെന്ന് പറയാം. നമ്മൾ ഓരോ ഈ അനുഭവങ്ങളെ സ്വതന്ത്രമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ, നമ്മളും രാവിലെ ആയി കഴിഞ്ഞാൽ ഓരോന്നിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും ഏതോ ഒരാൾ ഒന്നും ചെയ്യാതെ ഇരിക്കുന്നുണ്ട്. ഈ ആത്മോപദേശ ശതകം എന്ന് പറയുന്നത് വെറും നമ്മുടെ ഈ സ്വരൂപത്തെ കാട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. ഗുരു ഇതിനെ അവതരിപ്പിക്കുന്നത് ആ സ്വരൂപത്തിൽ തന്നെ നമ്മളെ നിർത്തിക്കൊണ്ടിരിക്കുക. എന്താണ് സ്വരൂപം? എന്താണ് സ്വഭാവം? സ്വഭാവവും സ്വരൂപവും. സ്വരൂപത്തിൽ മിന്നിമറയുന്നതാണ് സ്വഭാവം. അതുകൊണ്ട് വെളിവ് ഉരുവേന്തി അകം വിളങ്ങിടേണം. ഇത് തന്നെയാണ് ഇതിഹാസങ്ങളുടെ താത്പര്യം. അതായത് ദശമുഖനിൽ നിന്ന് ദശരഥനിലേക്ക്, ദശമുഖനായ രാവണനിൽ നിന്ന്. ദശമുഖനാണ് രാവണൻ. എന്തുകൊണ്ട്? രാവണൻ 10 ഇന്ദ്രിയങ്ങളെയും സദാ പുറത്തേക്കാക്കി നിർത്തിയിരിക്കുന്നു. 10 ഇന്ദ്രിയങ്ങളും രാവണൻ്റേത് പുറത്തേക്കാണ്. അതുകൊണ്ടാണ് രാവണനെ ദശമുഖൻ എന്ന് പറഞ്ഞത്. അവിടെ ദശരഥനാണ്, ദശരഥൻ്റെ പുത്രനായ രാമനാണ് ദശകണ്ഠൻ്റെ അന്ത്യം വരുത്തുന്നത്.
അങ്ങനെ ഒരു അരിഞ്ഞു വീഴ്ത്തൽ പ്രക്രിയയാണ് രാമായണം. അപ്പം ദശരഥൻ എന്ന് പറഞ്ഞാലോ 10 ഇന്ദ്രിയങ്ങളെയും നിയമനം ചെയ്യുന്നവൻ. ദശരഥൻ്റെ അല്ലെങ്കിൽ ദശമുഖനിൽ നിന്ന് ദശരഥനിലേക്ക് ആ 10 ഇന്ദ്രിയങ്ങളെ നിയമനം ചെയ്യുന്നവനാണ് അയോധ്യയിൽ രാമൻ ജനിക്കുന്നത്. അയോധ്യ ആയോധനം നിലച്ച ഭൂമി, മനസ്സിൻ്റെ അവസ്ഥയാണ്. രാമൻ ബോധം. സർവേഷു ഭൂതേഷു രമന്തേ ഇതി രാമഃ. അപ്പം ഈ രാമനെ കിട്ടണമെങ്കിൽ, പുത്രസമം രാമനെ അനുഭവിക്കണമെങ്കിൽ ദശമുഖൻ്റെ അന്ത്യം വരണം. അതിന് ഗുരു ഇവിടെ പറയുന്നു, കിളികളെ അഞ്ചുമരിഞ്ഞു വീഴ്ത്തും. അപ്പം ഈ അഞ്ചെണ്ണത്തിനെയും അരിഞ്ഞു വീഴ്ത്താൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ ഇതിനെ അനുഭവിക്കുന്നതിനെ, ആ ഇന്ദ്രിയങ്ങൾക്ക് പ്രചോദനമേകുന്നതിലേക്ക് ഉള്ള ഒരു തിരിഞ്ഞു നടപ്പ്, അതിനുവേണ്ടി പ്രയത്നിക്കേണ്ടതുണ്ട് എന്ന് പറയാം.
ഇരുപുറവും വരുമാറവസ്ഥയെപ്പൂത്തൊരു കൊടി വന്നു പടർന്നുയർന്നുമേവും തരുവിനടിക്കു തപസ്സു ചെയ്തു വാഴും നരനു വരാ നരകം നിനച്ചിടേണം.
ഇരുപുറവും വരുമാറവസ്ഥയെ പൂത്തൊരു കൊടി വന്നു പടർന്നുയർന്നുമേവും. ഇരുപുറവും ഇരുവശങ്ങളിലും വരുമാറ് ഉണ്ടാകുന്ന അവസ്ഥയെ പൂത്ത്, അവസ്ഥയെ ഉണ്ടാക്കി തീർത്തിട്ട്. അപ്പം ഇവിടെ ഇരുപുറവും വരുമാറവസ്ഥയെ പൂത്ത് സാമാന്യം പറയാണ്. ഒരു കൊടി വന്ന് പടർന്നുയർന്ന്. കൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുമല്ലോ വെറ്റില കൊടി എന്നൊക്കെ. അതായത് ഒരു ലത, ഒരു വള്ളി വന്ന് പടർന്നുയർന്ന്, അതങ്ങനെ മുകളിലേക്ക് പടർന്നുയർന്ന് മേവും തരുവിനടുക്കി. മേവെന്ന് പറഞ്ഞാൽ ഒരു വൃക്ഷത്തിലേക്ക് ഒരു കൊടി വന്ന്, ഒരു ലത വന്ന് ഇരുഭാഗത്തേക്കും വളർന്ന് ആ വൃക്ഷത്തിൻ്റെ അടിയിൽ സ്ഥിതി ചെയ്യുന്ന, പറയണു തപസ് ചെയ്തു വാഴും, തപസ് ചെയ്യുന്ന തപത്തോടുകൂടിയിരിക്കുന്ന നരന്, മനുഷ്യന് വരാനരകം നിനച്ചിടേണം. അവന് നരകം വരില്ല എന്ന് നിനച്ചിടേണം. അപ്പോൾ ഇവിടെ ഗുരു ഒരു ആലങ്കാരികമായിട്ട് ഒരു അവതരണം നടത്തുക. അതായത് ഒരു വൃക്ഷം, ആ വൃക്ഷത്തിൻ്റെ മുകളിലേക്ക് ഇരുഭാഗങ്ങളിലേക്കുമായിക്കൊണ്ട് ഒരു വള്ളി പൂത്തുലഞ്ഞ് ആ വള്ളി പടർന്നിരിക്കുന്നു. അതിൻ്റെ ചുവട്ടിൽ ഒരാൾ തപസ് ചെയ്യുന്നു. ആ തപസ് ചെയ്യുന്നവന് നരകമുണ്ടാവില്ല എന്ന് പറയുക. എന്താ ഇപ്പോൾ ഈ ആത്മോപദേശ ശതകത്തിന് പല ആചാര്യന്മാരും ഈ ശ്ലോകത്തെ പല പ്രകാരത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്.
ആറവസ്ഥയെ എന്നുള്ളത് ഇവിടെ പറയുന്നു. മൂലാധാരം, അതുപോലെ സ്വാധിഷ്ഠാനം, മണിപൂരകം, പിന്നെ ഇത്യാദി ഇടയും പിങ്കളയിലും കൂടെ സുഷുമ്ന നാഡിയിലൂടെ നമ്മുടെ ഈ ധ്യാനത്തിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക രീതിയെ സ്വീകരിച്ചിട്ടുള്ള ഒരു സമ്പ്രദായമുണ്ട്. അതിൽ മൂലാധാരത്തിൽ നിന്ന് ആരംഭിച്ച് സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, ഈ 6 ചക്രങ്ങളെയാണ് ഗുരു ഇവിടെ സൂചിപ്പിച്ചതെന്നും ഈ 6 ചക്രങ്ങളെ അതിവർത്തിച്ചുകൊണ്ട് സമാധി സഹസ്രാര പത്മത്തിൽ സമാധി അവസ്ഥയെ കാക്ഷിക്കുന്ന, അതിനുവേണ്ടി തപസ് ചെയ്യുന്ന ഒരുവന് നരകം എന്നൊന്ന് ഇല്ല എന്ന് പറയുകയാണ്. ഇപ്പോൾ ഇവിടെ പറയുന്നതിൻ്റെ താത്പര്യം, ഇപ്പോൾ ബുദ്ധനെ സംബന്ധിച്ച് സിദ്ധാർത്ഥൻ ഒരു വൃക്ഷച്ചുവട്ടിൽ ആ ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കുന്ന സമയത്ത് ബുദ്ധൻ തീരുമാനമെടുക്കുന്നുണ്ട്. ബുദ്ധൻ പറയുന്നുണ്ട്, എൻ്റെ ഈ ശരീരം എല്ലും തോലുമായി വേർപെടട്ടെ, എങ്ങനെയൊക്കെ എന്തൊക്കെ പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായാലും ഈ സത്യമറിയാതെ ഞാൻ ഈ വൃക്ഷച്ചുവട്ടിൽ നിന്ന് എഴുന്നേൽക്കില്ല എന്ന്. ഇതൊരു ബുദ്ധൻ്റെ ഒരു തീരുമാനമാണ്. ഇങ്ങനെയൊരു തീരുമാനത്തോടു കൂടി ഇവിടെ ഗുരു പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇത്തരത്തിലൊരു തീരുമാനത്തോടു കൂടി നിങ്ങളൊരു വൃക്ഷച്ചുവട്ടിലാണ് ഇരിക്കുന്നത് എന്നിരിക്കട്ടെ, ഒരു വള്ളിയൊക്കെ കയറിയിട്ടുള്ള ഒരു വൃക്ഷച്ചുവട്ടിലാണ് ഇരിക്കുന്നതെങ്കിൽ ഈ സത്യം ബോധിപ്പിക്കാൻ ആ വൃക്ഷത്തിനും ആ തണലിനും സാധിക്കുന്ന, അവനൊരിക്കലും നരകം എന്നൊന്ന് അധപ്പതനം അവനുണ്ടാകുന്നില്ല എന്ന് പറയാം. ഇപ്പം ഒരു മുനീനെ കിട്ടിയിട്ടില്ലെങ്കിലും ഒരു വൃക്ഷത്തിന് തന്നെ നമുക്ക് ഈ സത്യം ബോധിപ്പിക്കാൻ ധാരാളം സാധിക്കും എന്ന് പറയാം. ഇവിടെ ഗുരു പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇത്തരത്തിലൊരു തീരുമാനത്തോടു കൂടി നിങ്ങളൊരു വൃക്ഷച്ചുവട്ടിലാണ് ഇരിക്കുന്നത് എന്നിരിക്കട്ടെ, ഒരു വള്ളിയൊക്കെ കയറിയിട്ടുള്ള ഒരു വൃക്ഷച്ചുവട്ടിലാണ് ഇരിക്കുന്നതെങ്കിൽ ഈ സത്യം ബോധിപ്പിക്കാൻ ആ വൃക്ഷത്തിനും ആ തണലിനും സാധിക്കുന്ന, അവനൊരിക്കലും നരകം എന്നൊന്ന് അധപ്പതനം അവനുണ്ടാകുന്നില്ല എന്ന് പറയാം. ഇപ്പം ഒരു മുനീനെ കിട്ടിയിട്ടില്ലെങ്കിലും ഒരു വൃക്ഷത്തിന് തന്നെ നമുക്ക് ഈ സത്യം ബോധിപ്പിക്കാൻ ധാരാളം സാധിക്കും എന്ന് പറയാം. അതുകൊണ്ട് ധൈര്യമായിട്ട് പോയിട്ട് ഏതെങ്കിലും ഒരു വൃക്ഷച്ചുവട്ടിൽ ഇരുന്ന് നോക്കൂ, ഇത് സംഭവിക്കുമോ എന്നൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നമ്മുടേത് തന്നെയാണ് പറമ്പ് എങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. വല്ലവരുടെ പറമ്പിലാണ് നമ്മൾ ഇതിൻ്റെ ഒരു ശ്രമം നടത്തുന്നത് എങ്കിൽ ചിലപ്പോൾ എന്തായാലും ഇവിടെ പറഞ്ഞു വരുന്നത്, ഗുരു പറയാൻ നമ്മളോട് പറയണത്, പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ടത്, നമുക്കൊരു സ്വന്തമായ ഒരു നിലനിൽപ്പ് ആവശ്യമാണ്.
സ്വന്തമായ ഒരു നിലനിൽപ്പ്. ആ നിലനിൽപ്പ്, അതിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം എന്ന് പറയുക. ആ സ്വന്തം കാലിൽ നിൽക്കുക എന്ന് പറയുമല്ലോ. ഈ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടുന്ന ഒരു എന്താ സാഹചര്യത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇവിടെ. മറ്റെപ്പോഴും എപ്പോഴും നമ്മൾ നിലകൊള്ളുന്നത് മറ്റ് പലതിനെയും ആശ്രയിച്ചിട്ടാണ്. പലതിനെയും. ഈ എല്ലാ ആശ്രയങ്ങളിൽ നിന്നും നമ്മെ അകറ്റി. അതുകൊണ്ടാണ് ശങ്കര ഭഗവത്പാദർ പറയും, കൗപീനവന്ത ഖലു ഭാഗ്യവന്ത. ഒരു കൗപീനം മാത്രമേ ഉള്ളൂ, പക്ഷേ എന്നാലും അവൻ എന്താണ് ഭാഗ്യവാനാണെന്ന് പറയാം. ഒന്നിനെയും അവനെ ആശ്രയിക്കുന്നില്ല. ഈ പ്രപഞ്ചത്തിൽ ഒന്നിനെയും ആശ്രയിക്കാതെ ആ സത്യത്തെ ആശ്രയിക്കുന്നവൻ, അതിനെ മാത്രം ആശ്രയിച്ചുള്ള നിലനിൽപ്പ്. അങ്ങനെയൊരു നിലനിൽപ്പ് ആർക്കാണോ, ആരാണോ അതിന് തയ്യാറാകുന്നത്, അവനെന്തില്ല, നരകം എന്നൊന്ന് ഇല്ല എന്ന് പറയാം. അപ്പം നരകം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പം നരകമുണ്ടോ സ്വർഗമുണ്ടോ? സ്വാഭാവികമായിട്ടും ഈ നരകത്തെക്കുറിച്ച് പറയുമ്പം നമുക്കങ്ങനെ ഒരു ചിന്ത ഉണ്ടാവുന്നതാണ്. ഈ സ്വർഗവും നരകവും എന്നൊക്കെ പറഞ്ഞാൽ ഒരു സാങ്കല്പികമാണ്. നരകം എന്ന് പറഞ്ഞാൽ ദുരിതം എന്ന് മനസ്സിലാക്കിയാൽ മതി. എവിടെയൊക്കെയാണോ നമ്മൾ ദുരിതം അനുഭവിക്കുന്നത് അവിടെ തന്നെ അത് നരകം. സ്വസ്ഥമായ ഒരു അവസ്ഥ എവിടെയാണുള്ളത് അത് തന്നെ സ്വർഗം എന്ന് പറയുക. അതുകൊണ്ടാണ് സ്വർഗത്തിലൊരാൾ ഭഗവാനോട് പറഞ്ഞു അത്ര തമാശയായിട്ട്, സ്വർഗത്തിൽ വിവാഹമോചനം വേണമെന്ന് പറഞ്ഞു. കാരണം ആദ്യമൊക്കെ അദ്ദേഹത്തിന് വലിയ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. ഭഗവാൻ പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞു. കാരണം സ്വർഗത്തിലായതുകൊണ്ടാണ്. നരകത്തിലാണെങ്കിൽ വിവാഹമോചനം എളുപ്പത്തിൽ നടന്നേനെ. പക്ഷേ ഇദ്ദേഹത്തിന് സ്വർഗത്തിൽ തന്നെ വിവാഹമോചനം വേണമെന്ന് ചോദിച്ചു. എന്നാ എന്താ ഭഗവാനെ ഇവിടെ നടക്കാത്തത്? പറഞ്ഞു, ഇവിടെ ഇത് നടക്കണമെങ്കിൽ ഇതിനൊരു നിയമമുണ്ടല്ലോ. അപ്പം നിയമപരമായിട്ട് ഇതിവിടെ നടക്കില്ല. കാരണം വിവാഹമോചനം നടക്കണമെങ്കിൽ ഒരു അഡ്വക്കേറ്റ് വേണം. സ്വർഗത്തിലൊരു അഡ്വക്കേറ്റ് എത്തണമെങ്കിൽ ഒരു 100 വർഷമെങ്കിലും എടുക്കുന്നു. അതുകൊണ്ട് ഇതിവിടെ നിനക്ക് ഈ വരുന്ന അടുത്ത കാലത്തൊന്നും ഇത് നടക്കില്ല. അതുകൊണ്ട് നമ്മൾ സൃഷ്ടിക്കുന്നതാണ്, പറഞ്ഞു വന്നത് നമ്മൾ സൃഷ്ടിക്കുന്നതാണ്. ഇവിടെ ഒരു അധോഗതി, ഏതെങ്കിലും വിധത്തിലുള്ള ഒരു അസ്വസ്ഥത ഒരു സത്യാന്വേഷകന് ഉണ്ടാവില്ല. ഒരു വെറുതെ ഒരു മരച്ചുവട്ടിലാണെങ്കിലും ആ മരച്ചുവട്ടിൽ പേരിനൊരു വള്ളി മാത്രമേ ഉള്ളൂ എങ്കിലും അവന് ആ സത്യത്തെ വെളിപ്പെട്ട് കിട്ടും.
ഇനി ഈ പറഞ്ഞിട്ടുള്ള മൂലാധാരത്തിൽ നിന്ന് അങ്ങനെ കുണ്ടലിനി ശക്തിയെ ഉണർത്തി സഹസ്രാര പത്മത്തിൽ എത്തിക്കുന്ന വിദ്യയെക്കുറിച്ച് ചില ആചാര്യന്മാർ വ്യാഖ്യാനിച്ച് കാണുന്നുണ്ട്. നമുക്കതിനെ സ്വീകരിക്കാം. പക്ഷേ ഈ കുണ്ടലിനിയും മണിപൂരകവും ഈ ആജ്ഞാചക്രവും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പം ഇതെവിടെയാണ്, എനിക്ക് എവിടെയായിരിക്കും, എനിക്ക് എത്ര വരെ ചക്രമുണ്ട്, എവിടെ എത്തണം, എൻ്റെ ഏത് ചക്രമാണ് ഇപ്പോൾ ഇല്ലാത്തത്, ഇങ്ങനെ പല സംശയങ്ങളും നമുക്കുണ്ടാവാം. അതുകൊണ്ട് അത്തരം ഒരു സംശയത്തിലേക്കൊന്നും നമ്മൾ നിങ്ങളെ കൊണ്ടുപോകുന്നില്ല. ഇത് വളരെ ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഒരുവൻ സത്യത്തെ അന്വേഷിക്കാൻ പുറപ്പെടുന്നുവെങ്കിൽ അവൻ ആ സത്യത്തെ അറിയുന്ന കാര്യത്തിൽ അവനെ മുഴുവൻ പ്രപഞ്ചവും സഹായിക്കും. അതൊരു വൃക്ഷത്തിന് പോലും നമ്മളെ ബുദ്ധനെടുത്ത തീരുമാനം പോലെ ഒരു വൃക്ഷത്തിന് പോലും നമ്മളെ സഹായിക്കാൻ സാധിക്കുന്ന എല്ലാ ആശ്രയങ്ങളെയും നമ്മൾ കൈയൊഴിയുന്ന സമയത്ത് ആ പരമമായ സത്യം നമുക്ക് ആശ്രയമായിട്ട് നിലകൊള്ളും എന്ന് പറയും.
ഇരുളിലിരിപ്പവനാരു ചൊൽക നീ എന്നൊരുവനുരപ്പതു കേട്ടു താനുമേവം അറിവതിനായി അവനോട് നീയുമാര് എന്നരുളുമതിൻ പ്രതിവാക്യമേകമാകും.
വളരെ രസമാണെന്ന് പറയാം. നമ്മളെപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശ്ലോകമാണ്. എന്താണ്? ഇരുളിലിരുപ്പവൻ ആര് ചൊൽക നീ എന്നൊരുവനുരപ്പത് കേട്ടു താനുമേവം. അപ്പോൾ ഇരുട്ടത്ത് ഒരാൾ ഇരിക്കുകയാണ്. എന്നിട്ടോ അവൻ ചോദിക്കുകയാണ് ആരാണ് എന്ന് വേറൊരാളോട് ചോദിക്കണം. അപ്പോൾ അവനും എന്താണ് ചോദിക്കുക? ആരാണെന്ന്. ഇപ്പം ഇരുളിലിരിക്കുന്നത് ഇപ്പം നമുക്കിപ്പോൾ വലിയ പരിചയമില്ലെങ്കിലും നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇടയ്ക്കൊരു ഫോൺ വരുമല്ലോ. ചിലപ്പോൾ നോക്കുമ്പോൾ നമ്പറിൽ പേരൊന്നുമില്ല, നമ്പർ മാത്രമായിരിക്കും. ഹലോ. അപ്പോൾ അയാൾ ഇങ്ങോട്ട് ചോദിക്കുക ആരാണ്? നമ്മളെ ഫോൺ ചെയ്തിട്ട് നമ്മൾ പറയുമോ ഞാൻ ഇന്നാളാണ്, നിങ്ങളാരാണ്? അത് തന്നെ വീണ്ടും അവിടുന്ന് ഇങ്ങോട്ട് അതേ ചോദ്യം തന്നെ വരും, എന്താണ്? ആരാണ് എന്ന്. അപ്പോൾ ആരാണ് എന്ന് ചോദിക്കുമ്പം തിരിച്ച് നമ്മൾ അങ്ങോട്ട് അതേ ചോദ്യം ചോദിക്കും, ആരാണ്? അപ്പോൾ ഒരാളെ അങ്ങോട്ടേക്കാണ് നമ്മൾ ഫോൺ ചെയ്തതെങ്കിൽ സാമാന്യ മര്യാദ നമ്മൾ നമ്മളെ പരിചയപ്പെടുത്തണം. ഞാൻ ഇന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ ഇന്ന ആളെയാണ് എനിക്ക് വേണ്ടതെന്ന് പറയണം. അല്ലെങ്കിൽ അതെല്ലാം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ചോദിക്കാം നിങ്ങൾ ആരാണെന്ന്. ഇത് ഒരാളുടെ നമ്പറിലേക്ക് വിളിച്ചിട്ട് ചോദിക്കുകയാണ് നിങ്ങൾ ആരാണ് എന്ന്. അപ്പോൾ അയാൾ എന്താ ചെയ്യുക? തിരിച്ചിതേ ചോദ്യം ചോദിക്കും, നിങ്ങളാരാണ്. ഇപ്പം ഇരുട്ടത്തിരിക്കുന്ന ഒരാൾ ആരാണ് എന്ന് ചോദിക്കുമ്പം മറിച്ച് അതേ ചോദ്യം തന്നെ നമ്മളോട് ആരാണ് എന്ന് ചോദിക്കണം. ഒരേ ചോദ്യം ഇവിടെ പറയുന്നു, ഇരുളിലിരുപ്പവനാര് നീ ചൊൽക നീ എന്ന് ഒരുവനുരപ്പത് കേട്ട് താനും ഏവം അതുപോലെ തന്നെ താനും തിരിച്ച് ചോദിക്കണം.
അറിവതിനായി അവനോട്, കൂടുതൽ അറിയുന്നതിനായിട്ട് അവനോട് എന്ത് ചോദിക്കണു? നീയുമാര്, ആരാണ് നീ എന്ന് ചോദിക്കും. ഇവിടെ ഗുരു പറയുന്നത് ഇതിൻ പ്രതിവാക്യം, ഈ രണ്ടു പേരുടെയും പ്രതിവാക്യം, വാക്യം പ്രതി തിരിച്ചു പറയുന്ന വാക്യം എന്താണ്? ഏകമാകും, അത് ഒന്നു മാത്രമാണ്. നീ ആര് അല്ലെങ്കിൽ നീ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ കതക് അങ്ങോട്ട് മുട്ടും. അപ്പോൾ അകത്തുനിന്ന് ചോദിക്കും ആരാന്ന്. അപ്പോൾ നമ്മളെന്താ പറയുക? ഞാനാന്നേ പറയുള്ളൂ, നമ്മുടെ മുഴുവൻ പേരൊന്നും പറയില്ല, ഞാനാണെന്ന് പറയും. അപ്പോൾ ഈ ഞാനാണെന്ന് പറയുമ്പം അകത്തുള്ളവർക്കറിയാം നമ്മുടെ ശബ്ദം, വേഗം കതക് തുറക്കും എന്ന് പറയാം. പരിചയമില്ലാത്ത ഞാനാണ് എന്ന് കേട്ട് കഴിഞ്ഞാൽ ഞാനെന്ന് പറഞ്ഞാൽ എന്ന് നമ്മൾ അങ്ങോട്ട് വീണ്ടും ചോദിക്കും. അപ്പോഴും അദ്ദേഹം പറയും ഞാനാണ് എന്ന്. നല്ല പരിചയമുള്ളവരാണെങ്കിൽ ആ ഒരൊറ്റ വർത്തമാനത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ശബ്ദത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ഇവിടെ ഗുരു പറയുന്നത് ഓരോരുത്തരും ഈ ചോദ്യത്തിന് ഏകമായിട്ടുള്ള ഒരു ഉത്തരമുണ്ട് നമുക്കൊക്കെ പറയാം, ഞാൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചോദ്യത്തിന് മറുചോദ്യം തന്നെയുണ്ട്. ആ ഏകതയിലേക്ക് നമ്മൾ അടുത്ത ശ്ലോകത്തിൽ ഇതിനെ വിശദീകരിക്കാൻ പോവുക. അടുത്ത പദ്യത്തിൽ ഇതിൻ്റെ ഒരു വിശദീകരണം വരുന്നു.